kayamkulam പുള്ളിക്കണക്ക് എൻ എസ് എസ് ഹൈസ്കൂളിൽ സനാതന ആധ്യാത്മിക പഠനകളരി എന്ന പേരിൽ ഭഗവത്ഗീത പരീക്ഷ നടന്നു. മുതിർന്നവരും കുട്ടികളുമടക്കം അറുപത് പേർ പങ്കെടുത്തു.
നിർമ്മിതി സംസ്കൃതി യോഗ ആവാം പ്രകൃതി ചികിത്സാ കേന്ദ്രയുടെയും നിർമ്മിതി ഗാനാമൃത പ്രൊജക്ടിന്റെയും നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന സനാതന ആധ്യാത്മിക പഠന കളരി എന്ന പേരിൽ ഭഗവത്ഗീത പരീക്ഷ നടത്തി. kayamkulam പുള്ളിക്കണക്ക് എൻ എസ് എസ് ഹൈസ്കൂളിൽ നടത്തിയ പരീക്ഷയിൽ മുതിർന്നവരും കുട്ടികളുമായി അറുപതോളം പേർ പങ്കെടുത്തു. ഭഗവത്ഗീതയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും പരിജ്ഞാനം നൽകുക, വരും തലമുറയെ തെറ്റായ മാർഗത്തിൽ സഞ്ചരിക്കാതെ ആധ്യാത്മിക രംഗത്തു കൂടി സജീവമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സംഘടനയുടെ ഈ പ്രവർത്തനമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ചന്ദ്രകാന്ത് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
നിർമ്മിതി സംസ്കൃതി യോഗ് ഏവം പ്രകൃതി ചികിത്സാ കേന്ദ്ര ഇതൊരു നാഷണൽ ആ, ലെവലിൽ നടക്കുന്ന ഒരു ആ, പരീക്ഷാ പ്രൊജക്ട് നടത്തുന്നതും മെഡിക്കലുമായിട്ട് ആൾക്കാരെ സഹായിക്കുന്ന ഒരു സംസ്ഥയാണ്, ഓർഗനൈസേഷനാണ്. ഇതിൻ്റെ അണ്ടറിൽ ഒരു ഭഗവത്ഗീതയിൽ കുട്ടികൾക്ക് ആ, ഭഗവത്ഗീത കൊടുത്തിട്ട് അതിൽ കൂടെ പരീക്ഷ നടത്തുന്ന ഒരു സിസ്റ്റമാണിത്. ഇതിൽ നിർമ്മിതി ജ്ഞാനാമൃത് പരീക്ഷാ പ്രൊജക്ട് എന്ന പേരിൽ ഇത് രജിസ്റ്റേർഡ് ആണ്. ഇത് ആ, ഭഗവത്ഗീതയിൽ ആ, എല്ലാ ആ, കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുക, അതിൽ കൂടെ ആ, പരീക്ഷ നടത്തുന്ന ഒരു സംവിധാനമാണ് ഇത്. ഇത് കേരളത്തിലെ പല ഡിസ്ട്രിക്റ്റിലും ആ, പല സ്ഥലങ്ങളിലുമായി നമ്മൾ തുടങ്ങിയിരിക്കുന്നതാണ്. കുട്ടികൾ ഇതിൻ്റെ ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ളത് കുട്ടികൾ തെറ്റായ മാർഗത്തിൽ പോകാതിരിക്കാനും വീട് ആ, കുട്ടികളുടെ ആ, കുട്ടികളുടെ ആ, ഭാ- ഭാ- ഭാവി നല്ലതാകുന്നതിന് വേണ്ടിയാണ് ഈ ഞങ്ങളിങ്ങനെ ഒരു പ്രൊജക്റ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നല്ല റെസ്പോൺസാണ്. കേരളത്തിലുള്ള പല വീടുകളിലും എല്ലാ ആ, കുട്ടികളും എൻ്റെ പേരൻസും എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഈ ആ, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് ദേശീയ തലത്തിലുള്ള സർട്ടിഫിക്കറ്റുകളും നൽകുന്നുണ്ട്. C D net news, Kayamkulam.